ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ചുങ്കത്തറയിൽ പോഷകാഹാര കൃഷി സമൃദ്ധി പദ്ധതിക്ക് ആവേശത്തുടക്കം. സുരക്ഷിതവും പോഷകാഹാര സമൃദ്ധവുമായ ഭക്ഷ്യോൽപാദനവും ലക്ഷ്യമിട്ടാണ് പദ്ധതി.
എന്നും മികച്ച കർഷകരെ മലയോരത്തിന് സമ്മാനിക്കുന്ന ചുങ്കത്തറയിൽ തന്നെ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഏറെ അഭിമാനത്തിന് വക നൽകുന്നുണ്ടെന്ന് ചുങ്കത്തറ കൃഷി ഓഫീസർ ടി രേഷ്മ പറഞ്ഞു.
പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ പോഷകത്തോട്ടം കിറ്റ് വിതരണം ചെയ്യുന്നത്. വിവിധയിനം തൈകൾ, അതുപോലെ ജൈവ ജീവാണു വളങ്ങൾ, കുമ്മായം, ഡോളോമൈറ്റ് എന്നിവയെല്ലാം അടങ്ങിയ ഒരു കിറ്റാണ് ആളുകൾക്ക് വിതരണം ചെയ്യുന്നത്. 200 ഗുണഭോക്താക്കളാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഈ കിറ്റിനായി ഗുണഭോക്തൃ വിഹിതം അടവാക്കിയിരിക്കുന്നത്. 300 രൂപയാണ് ഇതിനുള്ള ഗുണഭോക്തൃ വിഹിതം.
യുവാക്കളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുന്നതോടൊപ്പം കർഷകന്റെ സാങ്കേതിക, സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാനുള്ള ഒരു തുടക്കമാണ് കൃഷി സമൃദ്ധിയെന്നും അവർ കൂട്ടിച്ചേർത്തു. കൃഷി അസിസ്റ്റന്റ് പി വി മിനി കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്കിന് കീഴിൽ പദ്ധതി നടപ്പാക്കുന്ന ഏക പഞ്ചായത്താണ് ചുങ്കത്തറ. 200 കർഷകർക്കാണ് പദ്ധതി ആനുകൂല്യം ലഭിക്കുക. ചെടി, മുരിങ്ങയടക്കമുള്ള 10-ഓളം പച്ചക്കറി തൈകളും ജൈവവളവും ജൈവ മരുന്നുകളും ഒരു കർഷകന് ലഭിക്കും. 5 സെന്റ് സ്ഥലത്ത് ആറ് പ്ലോട്ടുകൾ തിരിച്ച് കൃഷി ചെയ്യണമെന്ന മാതൃകാ ചാർട്ടും ചടങ്ങിൽ വിതരണം ചെയ്തു. പോഷക സമൃദ്ധി മിഷൻ, ജൈവ കാർഷിക മിഷൻ എന്നിവയുമായി ബന്ധിപ്പിച്ച് നടപ്പാക്കുന്ന പദ്ധതി പ്രധാനമായും ഒരു കുടുംബത്തിന്റെ ആരോഗ്യ സംരക്ഷണവും ഭക്ഷ്യ സ്വയം പര്യാപ്തതയുമാണ് ലക്ഷ്യം വെക്കുന്നത്. കൃഷി അസിസ്റ്റന്റ്മാരായ വി സുജേഷ്, സജീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chungathara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.